ലൈക്ക് ഇവിടെ കിട്ടിയില്ല. ഞാനിപ്പോൾ ലൈവ് ഇട്ടിട്ടുണ്ടല്ലോ, നടക്കുന്നുണ്ട്. അയ്യോ, ഇപ്പൊ ഇട്ടിട്ടുണ്ടോ? ആ, അപ്പം ഞാൻ ലൈവ് ഇട്ടതിന് ശേഷമായിരിക്കും. എന്താ ചേട്ടാ, അടുത്ത ശനിയാഴ്ചയാണ് ഇലക്ഷൻ വോട്ടിംഗ്, അതിന്റെ അടുത്ത ശനിയാഴ്ച ഫലം. ഹായ് മച്ചൻ, ഹായ് സുമി, മകസുമി എത്തിയിട്ടുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. വരൂ വരൂ, ലൈക്ക് അടിച്ച് കയറി വാ. നമ്മുടെ മായാവിയുടെ ലൈക്ക് കിട്ടിയിട്ടില്ല, സുമിയുടെ ലൈക്ക് കിട്ടിയിട്ടില്ല. നിങ്ങളുടെ രണ്ടുപേരുടെ ലൈക്ക് കിട്ടിയാലേ എനിക്ക് 8 ആവത്തുള്ളൂ. മായാവി ലൈക്ക് തന്നില്ല. സുമി ഹായ്. സുമി ഇന്ന് ലൈവ് ഇട്ടായിരുന്നോടെ? ഞാൻ കണ്ടില്ല. വാ വാ, പോരട്ടെ പോരട്ടെ. ആ, അത് തന്നെയാണ് പറഞ്ഞത്, പോരട്ടെ പോരട്ടെ, ലൈക്ക് അടിച്ച് വാ. ഞാൻ 7 മണിക്ക് ലൈവ് ചെയ്തതാണ്. ആണോ? പക്ഷെ ഞാൻ കണ്ടില്ല. ഞാൻ ആ സമയത്ത് തിരക്കായിരുന്നു. ഞാൻ മോളെ വിളിക്കാൻ പോണ, ഡാൻസ് ഉണ്ടായിരുന്നു, മോളെ വിളിക്കാൻ പോയി. ഞാൻ ഇട്ടിട്ട് ഇങ്ങനെ 1 മണിക്കൂറായി കഴിഞ്ഞാണ്. ഞാൻ റെഡിയെ ദാ വരവാ, റെഡി ദാ വരവാ. அந்த லைக் மட்டும்தான் நீங்க போடல, நீங்க லைக் செய்யல. ஆ வந்தாச்சு, இப்போ ஒரு லைக் வந்தாச்சு. யார் போட்டது? யார் போட்டது அந்த லைக்கு? மாயாவியா அதான் மகசுமியா? சொல்லுங்க, யாரான்னு போட்டது? விஜய் சாங். அப்படியா? சூப்பர். யார் போட்டது? ஏழாமത്തെ லைക്ക് யார் போட்டது? மாயாவியா மகசுமியா? மகசுமி ஓடியாச்சா? தெரியலையே, ரெண்டு பேர் வாட்சிங்ல இருக்கு. മായാവി ആൽബിൻ, ഞാൻ ലൈക്ക് 7 അടിച്ചു. ആ, വെരി ഗുഡ്. അപ്പൊ മായാവി ലൈക്ക് തന്നില്ല. ഇവിടെ വിജയ് ഫാൻസായി ഉള്ളവർക്ക് പോകൂ. ആ മച്ചാനും വിജയ് ഫാൻസാണ്. ലൈക്ക് താ. മായാവിയുടെ ലൈവിൽ വരുമ്പോ ഞങ്ങൾ ലൈക്ക് അടിക്കണ്ടേ? സപ്പോർട്ട് വേണ്ടേ? തിരിച്ച് സപ്പോർട്ട് ചെയ്യണ്ടേ? Come on, where is my like? Come on come on. തമിഴ്നാട്ടിൽ പോയോ? ആ തമിഴ്നാട്ടിൽ പോയില്ല. മായാവി വந்தாச்சு, எப்படியும் விஜய் பேர் சொல்லியாச்சு. எனக்கு தெரியல, தமிழ் வந்தாச்சு. எனக்கு அப்படி ஒரு இது இருக்கு. யாராவது தமிழில் கமெண்ட் போட்டாலோ தமிழ் ஏதாவது பேசினா எனக்கு தமிழ் ஓட்டோமேட்டிக்காக தான் வரும். ஹிந்தி പറഞ്ഞാൽ ഹിന്ദി ഹിന്ദി പോലത്തെ. പിന്നെ ചിലപ്പോൾ ഇംഗ്ലീഷിൽ ആരെങ്കിലും പറഞ്ഞാൽ പിന്നെ ഇംഗ്ലീഷിലോട്ട് കയറും. നമുക്ക് വിജയ മച്ചാന്റെ ലൈവിൽ കൊണ്ടുവരണം. ഏകദേശം 75.6 കോടി വരും.
വിജയുടെ പടം സ്റ്റേ അനുമതി കിട്ടിയില്ലല്ലോ. ഇന്നലെ വെള്ളിയാഴ്ച റിലീസ് ആവേണ്ടായിരുന്നു. ഇന്ന് ലൈവ് ഉണ്ടായിരുന്നു 2 മണി മുതൽ. ആണോ? എൻജോ, എനിക്ക് നോട്ടി വരുന്നില്ല കേട്ടോ സുമി. ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വീഡിയോക്ക് കമന്റ് ഇട്ടുകൊണ്ടിരിക്കണം, എന്നും ഇട്ടുകൊണ്ടിരിക്കണം. അപ്പൊ ഉച്ചയ്ക്ക് മുമ്പ്, ലൈവിന് മുമ്പായിട്ട് അങ്ങ് കമന്റ് ഇടണം. അതല്ല, ഒരു 12 മണിക്കോ 1 മണിക്കോ 2 മണിക്ക് മുമ്പായിട്ട് അങ്ങ് ലൈവ് ഒരു കമന്റ് ഇട്ടേക്കുക. അപ്പൊ പിന്നെ എനിക്ക് അതുവഴി കയറി വരാമല്ലോ. You understand? You forgot me? <laughs> ये क्या है? കമന്റ് ദേ ദോ, you know. ഇനി മംഗ്ലീഷൊക്കെ കയറി. മായാവി ലൈക്ക് തന്നിട്ടില്ല. ഹായ് അമ്മൂസ്, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അമ്മൂസ് എത്തിയിട്ടുണ്ട്. ഹായ്, അമ്മൂസ് എത്തിയിട്ടുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഇതിൽ കൂട്ട് വേണ്ടവർ പറയണേ. ബബ്ബ ബൈ ഇത് ബബ്ബ ഞാൻ പോയി കണ്ടായിരുന്നു. ടിക്കറ്റ് ക്യാഷ് 479 രൂപയായിരുന്നു. ആര്, ആൽബിനാണോ? എടാ എന്റെ ആൽബിനെ, എടാ നീ ഈ വളിപ്പ തള്ളു എന്നെ എന്നെ കൊല്ലരുത്. എന്താ മച്ചു അവിടെ നിന്ന് ബഡായി വിടുന്നത്? ഞാനല്ല, ദാ ആൽവിൻ. അവന്റെ ബഡായി കേട്ട് ഞാൻ ഇവിടെ ഇരുന്ന് അയ്യോ. ലൈക്ക് എട്ടടിച്ചത് ആരാണ്? എട്ടാമത്തെ ലൈക്ക് അടിച്ചത് ആരാണ്? നമ്മുടെ അമ്മു ആണോ? അമ്മു, അമ്മു ആണോ എട്ടാമത്തെ ലൈക്ക് അടിച്ചത്? Come on, tell me. മീശയുടെ തുമ്പ് വെട്ടണം, ഇങ്ങനെ ചുരുണ്ടങ്ങ് കേറുക. ആ, പറ, ആരാ എട്ടാമത്തെ ലൈക്ക് അടിച്ചേ? എന്നോട് പറ വേഗം.